Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാഷണൽ സർവീസ് സ്കീമിന്റെയും കേരള പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന ജീവദ്യുതി പോൾ ബ്ലഡ് രക്തദാന ക്യാമ്പയിൻ മലപ്പുറം വെസ്റ്റ് ജില്ലാതല ഉദ്ഘാടനം താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചറുടെ അധ്യക്ഷതയിൽ സ്പോർട്സ്, യുവജനകാര്യം, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലി.
40-ലധികം തവണ രക്തം ദാനം ചെയ്ത ബാലകൃഷ്ണൻ ചുള്ളിയത്ത്, വിപിൻ എന്നിവരെ മന്ത്രി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി.ജെ. പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി, ശ്രീജിത്ത് എസ്, ലൈജു കെ.വി., രാജ്മോഹൻ പി.ടി., Tony P K., Jyothilakshmi C, Yasir, Sinu P K., school head mistress P Bindu, PTA president Ajayan, SMC chairman Razak, NSS programme officer Muhammad Sajeer എന്നിവർ സംസാരിച്ചു.
ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച പ്രിൻസിപ്പൽ ശ്രീ സി.ജെ. പ്രസാദ്, ഈ ചടങ്ങിൽ നമ്മോടൊപ്പമുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ വി.കെ.എം. ഷാഫി.
ക്യാമ്പിൽ 50-ഓളം പേർ രക്തദാനം നടത്തി. വെട്ടം ന്യൂസ്, താനൂർ.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വിആർസി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ 10 വേൾഡ് മെന്റൽ ഹെൽത്ത് day ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.